ukraine നേതാവ് വ്ളാഡിമിർ സെലൻസ്കിയെ ആദ്യം മുതൽക്കേ വിമർശിക്കുന്നയാളാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump. പലപ്പോഴും പല അവസരത്തിലും russia ukraine സംഘർഷം വഷളാകാൻ കാരണം സെലൻസ്കിയുടെ പിടിവാശിയാണെന്ന് ട്രംപ് തുറന്നടിച്ചിട്ടുണ്ട്. ഇപ്പോൾ സെലൻസ്കിക്കെതിരെ വിമർശന സ്വരം കുറച്ചുകൂടി കടുപ്പിച്ചിരിക്കുകയാണ് ട്രംപ്. സെലൻസ്കിയുടെ കൈവിട്ട പരസ്യ പരാമർശങ്ങൾ സ്വന്തം രാജ്യത്തിന്റെ സ്ഥിതി കൂടുതൽ വഷളാക്കുകയുള്ളൂവെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ട്രംപ്. റഷ്യയുമായുള്ള സംഘർഷത്തിൽ america യുടെ സൈനിക സഹായം നഷ്ടപ്പെടുത്തുന്നത് ukraine താങ്ങാനാവില്ലെന്ന് സെലൻസ്കിയുടെ ഉപദേഷ്ടാവ് മിഖായേൽ പൊഡോലിയാക് അടുത്തിടെ തുറന്നു പറഞ്ഞിരുന്നു. ബൈഡൻ ഭരണകൂടത്തിന് കീഴിൽ ukraine ഏറ്റവും വലിയ ദാതാവായിരുന്നു america. ജോ ബൈഡൻ അധികാരത്തിലുണ്ടായിരുന്ന അവസാന സഹായ പാക്കേജ് വേനൽക്കാലത്തിന്റെ മധ്യത്തോടെ അവസാനിക്കാനിരിക്കെ ട്രംപ് ukraine പുതിയ സൈനിക സഹായമൊന്നും അംഗീകരിച്ചിട്ടുമില്ല. മാത്രമല്ല, മുൻപ് സഹായവുമായി എത്തിയ പല രാജ്യങ്ങളും ഇനി ഞങ്ങളെ നോക്കണ്ട എന്ന കാര്യം തീർത്തു പറഞ്ഞതോടെ നട്ടം തിരിഞ്ഞിരിക്കുകയാണ് ukraine. america യുടെ പിന്തുണയില്ലായ്മയെയും അത് റഷ്യയ്ക്ക് ഗുണം ചെയ്യുമെന്നും zelensky ആരോപിക്കുകയുണ്ടായി. പിന്നാലെ റഷ്യക്കെതിരെ ukraine കഴിഞ്ഞ ദിവസങ്ങളിലുടനീളം നിരവധി ഡ്രോൺ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിരുന്നു. ഇവയെല്ലാം റഷ്യയുടെ പ്രതിരോധ സേന തരിപ്പണമാക്കുകയും കനത്ത തിരിച്ചടി നൽകുകയുമാണ് ഉണ്ടായത്. ഇതോടെയാണ് ukraine സംഘർഷം കൂടുതൽ ദുഷ്കരമാക്കാൻ ശ്രമങ്ങൾ നടത്തുന്ന സെലൻസ്കിയെ വിമർശിച്ച് ട്രംപ് ട്രൂത്ത് സോഷ്യൽ ചാനലിലൂടെ രംഗത്തെത്തിയത്. താൻ സംസാരിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നതിലൂടെ യുക്രൈനിയൻ നേതാവ് തന്റെ രാജ്യത്തിന് ഒരു ഉപകാരവും ചെയ്യുന്നില്ല. സെലൻസ്കിയുടെ വായിൽ നിന്ന് വരുന്നതെല്ലാം പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. തനിക്ക് അതിഷ്ടമല്ല, അത് നിർത്തുന്നതാണ് നല്ലത് എന്നും ട്രംപ് പറഞ്ഞു. താൻ അധികാരത്തിലിരുന്നെങ്കിൽ എന്ന പതിവ് പല്ലവിയും ട്രംപ് ആവർത്തിച്ചു. ഇത് സെലൻസ്കിയുടെയും പുടിന്റെയും ബൈഡന്റെയും യുദ്ധമാണ്, ട്രംപിന്റേതല്ല. കടുത്ത കഴിവില്ലായ്മയുടെയും വിദ്വേഷത്തിലൂടെയും ആരംഭിച്ച വലുതും വൃത്തികെട്ടതുമായ തീജ്വാലകൾ കെടുത്താൻ മാത്രമാണ് താൻ സഹായിക്കുന്നത് എന്നും ട്രംപ് പറഞ്ഞു. റഷ്യയ്ക്ക് മേൽ കൂടുതൽ സമ്മർദ്ദവും ഉപരോധങ്ങളുമാണ് zelensky ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ മെയ് ഇരുപത് മുതൽ ഇരുപത്തിമൂന്നിനിടയിൽ മാത്രം നൂറുകണക്കിന് ഡ്രോണുകൾ ukraine വിക്ഷേപിച്ചതായി russia ആരോപിച്ചു. ഇതിനു പുറമെ കുർസ്കിന് മുകളിലൂടെ രാത്രി പറക്കുന്നതിനിടെ പ്രസിഡന്റ് vladimir putin ഹെലികോപ്റ്ററിനെ യുക്രൈനിയൻ ഡ്രോൺ ലക്ഷ്യം വെച്ചതായും റിപ്പോർട്ടുണ്ട്. എന്നാൽ ukraine ഡ്രോൺ ആക്രമണം പുടിന് നേരെയുണ്ടായ കൊലപാതക ശ്രമമാണെന്നും അബദ്ധവശാലാണെന്നുമുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അധികൃതർ ഈ കാര്യം വിശദമായി അന്വേഷിച്ചു വരികയാണ്. മാത്രമല്ല, വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഔദ്യോഗിക വിശദീകരണവും ukraine നൽകിയിട്ടുമില്ല.
പുടിന്റെ കുർസ്ക് മേഖലാ സന്ദർശനത്തിനിടെയാണ് ആക്രമണ നീക്കം ഉണ്ടായതെന്നും എന്നാൽ പുടിൻ സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ വിമാനപാതയിൽ എത്തുന്നതിന് മുൻപ് തന്നെ റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ യുക്രൈൻ ഡ്രോൺ തടഞ്ഞു നിർത്തി നശിപ്പിച്ചതായി റഷ്യൻ വ്യോമ പ്രതിരോധ കമാൻഡർ യൂറി ഡാഷ്കിൻ പറഞ്ഞു. ഇതിന് മറുപടിയായി ഒരു ഡ്രോൺ മിസൈൽ നിർമ്മാണ പ്ലാന്റിലും ഒരു റഡാർ നിരീക്ഷണ കേന്ദ്രത്തിലും യു എസ് നിർമ്മിത പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനത്തിലും റഷ്യൻ സൈന്യം ഒരു വലിയ ആക്രമണം നടത്തിയിരുന്നു. തങ്ങളുടെ ആക്രമണം ഒരിക്കലും സാധാരണക്കാരെ ലക്ഷ്യം വെച്ചതല്ലെന്ന് റഷ്യ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച മാത്രം റഷ്യൻ പ്രദേശത്തിന് മുകളിലൂടെ കുറഞ്ഞത് എഴുന്നൂറ്റി അറുപത്തിനാല് ഡ്രോണുകളാണ് യുക്രൈൻ വിന്യസിച്ചത്. എന്നാൽ ഇവയെല്ലാം റഷ്യ തകർത്തു. നേരിട്ടുള്ള റഷ്യ യുക്രൈൻ ചർച്ചകളെ തടസ്സപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ള നീക്കമാണ് യുക്രൈനിയൻ ആക്രമണങ്ങളെന്നും അവയ്ക്ക് ഉചിതമായ മറുപടി നൽകുമെന്നുമാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രതിജ്ഞയെടുത്തിട്ടുള്ളത്. താൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ അധികാരമേൽക്കുന്നതിന് മുൻപ് തന്നെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുമെന്നായിരുന്നു ട്രംപ് ആവർത്തിച്ച് അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രചരണ കാലത്തെ ഈ അവകാശവാദം ഇപ്പോഴും നടപ്പിൽ വരുത്താൻ ട്രംപിന് കഴിഞ്ഞിട്ടില്ല. പുടിനുമായി ടെലിഫോൺ സംഭാഷണം നടത്തിയും സെലൻസ്കിയെ അമേരിക്കയിൽ വിളിച്ചു വരുത്തിയുമൊക്കെ ട്രംപ് പല നാടകീയ സംഭവങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ശാശ്വതമായ ഒന്നിനും കഴിഞ്ഞിട്ടില്ല.